ജീവിതത്തിൽ പല കാര്യങ്ങളും അയ്യോ എനിക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നവരാണ് കൂടുതലും. നമ്മൾ പലരെയും കണ്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ അവർക്ക് നന്നായി ചെയ്യാൻ അറിയാം, ചില കാര്യങ്ങൾ അവർ പറയും എനിക്കറിയില്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അയ്യോ എനിക്ക് ഡ്രൈവിംഗ് പേടിയാണ്, മല കയറുന്നത് പേടിയാണ്, നീന്തൽ പേടിയാണ്, പലതിനെയും പേടിയാണ്. ഇതെവിടെ നിന്നാണ് ഈ തുടങ്ങുന്നത്? ഇതിന് ഞാനൊരു നല്ല കേസ് സ്റ്റഡി പറയാം. അമേരിക്കയിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ് Hasil Adkins. ഇദ്ദേഹം വൺ മാൻ ബാൻഡ് എന്ന പേരിൽ പ്രശസ്തനാണ്. Hasil Adkins വളരെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിനൊരു പാട്ടുകാരനാവണം എന്നായിരുന്നു ആഗ്രഹം. അന്നത്തെ കാലത്ത് റേഡിയോയാണ് പാട്ട് കേൾക്കാനുള്ള ഏക മാർഗം. അന്ന് ഈ പാട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ ഒരു അനൗൺസ്മെൻറ്റ് വരും, നിങ്ങൾ കേട്ട ഗാനം പാടിയത് ഡ്രംസ് ഇന്നയാളായിരുന്നു, ഗിറ്റാർ ഇന്നയാളായിരുന്നു, പിയാനോ ഇന്നയാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ കുഞ്ഞു ഹഡ്കിൻസിന്റെ മനസ്സിൽ തോന്നിയത്, ഓ ഞാനൊരു പാട്ടുകാരനാവണമെങ്കിൽ ഞാൻ ഗിറ്റാർ പഠിക്കണം, ഡ്രംസ് പഠിക്കണം, പിയാനോ ഇതെല്ലാം പഠിക്കണം. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം ഇതെല്ലാം പഠിച്ചു തുടങ്ങി. പക്ഷേ വലുതായപ്പോൾ അദ്ദേഹത്തെ ഇത് സഹായിച്ചു എന്നുള്ളതാണ്. വളരെ പ്രശസ്തമാണ്. വൺ മാൻ ബാൻഡ് എന്നാണ് Hasil Adkins അറിയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു ഗുണമുണ്ടായി. അദ്ദേഹത്തിന് വേറെ ആരെ ഹയർ ചെയ്യേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം തന്നെയാണ് പാട്ട് പാടുന്നത്, അദ്ദേഹം തന്നെ ഡ്രംസ് അടിക്കും, ഇടയ്ക്ക് ഗിറ്റാർ വാങ്ങും. എന്ന് വെച്ചാൽ അതൊരു നല്ല ട്രൂപ്പ് തന്നെയാണ്, ഒറ്റയാളേ ഉള്ളൂ. പലപ്പോഴും വളരെ ചെറുപ്രായത്തിൽ നമ്മുടെ മനസ്സിൽ കടന്നുകൂടുന്നതാണ് എനിക്കിത് അറിയില്ല, എനിക്കിത് ചെയ്യാനാവില്ല എന്നൊക്കെ. ഒന്ന് പരിശ്രമിച്ചാൽ നമുക്ക് ഏത് കാര്യവും പഠിച്ചെടുക്കാം എന്നുള്ളതിന് തെളിവാണ് Hasil അഡ്കിൻസിനെ പോലുള്ളവർ. ഇന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഒരു കാര്യം ഒന്ന് തുടക്കം കുറിച്ച് നോക്കിയേ. ഇന്നത്തെ ദിവസം, നാളെയാക്കല്ലേ, ഇന്നത്തെ ദിവസം ഞാൻ ഉറപ്പ് തരുന്നു, ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ആ കടമ്പ നിങ്ങൾ ഉറപ്പായും കടന്നിട്ടുണ്ടാവും. ആശംസകൾ.